Hello guys, welcome back to my channel. ഇന്ന് നല്ല ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കിയാലോ? അതും നല്ല റെസ്റ്റോറൻറ്റിലെല്ലാം കിട്ടുന്ന അതേ പെർഫെക്റ്റ് ടേസ്റ്റിൽ. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനാദ്യം നൂഡിൽസ് വേവിക്കണം. അതിൻ്റെ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഓയിലും ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് പതച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 8 മിനിറ്റ് കൊണ്ട് നൂഡിൽസ് വെന്ത് കിട്ടും. ഇനി ഈ നൂഡിൽസ് വേകുന്ന സമയം കൊണ്ട് ഒരു 3 മുട്ട ഞാനൊന്ന് ചിക്കി എടുക്കുന്നുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് ഓയിലാക്കിയിട്ട് മുട്ട കുറച്ച് ഉപ്പ് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തതാണ്. അതൊന്ന് നല്ലോണം ചിക്കി എടുക്കാം. മുട്ട നല്ലോണം ആയിട്ടുണ്ട്. ഇനി ഇതിവിടെ മാറ്റി വെക്കാം. ഇനി ഞാൻ ഒരു 150 ഗ്രാം ചിക്കനാണ് എടുത്തിന്, ബ്രസ്റ്റ് പീസാണ് എടുത്തിന്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂണ് സോയാ സോസും ഒരു ടീസ്പൂണ് കോൺഫ്ലവർ ഇട്ടിട്ട് ഒരു 15 മിനിറ്റ് അവിടെ മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമ്മളെ നൂഡിൽസ് വെന്തിട്ടുണ്ട്. ഇത് ഞാൻ 500 ഗ്രാം നൂഡിൽസാണ് എടുത്തിന്. അത് നല്ലോണം ആയിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരു അരിപ്പയിലേക്ക് ഊറ്റുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് തണുത്തവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് ഓയിലും. എന്നാൽ നമുക്ക് നല്ല ഓവർ വെന്തോ എന്ന പ്രശ്നമോ അല്ലെങ്കിൽ പറ്റി പിടിക്കുന്ന പ്രശ്നമോ ആകുന്നുണ്ടാവില്ല. കുറച്ച് തണുത്തവെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് കുറച്ച് ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഈ ചിക്കൻ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കനും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അവിടെ മാറ്റി വെക്കാം. ഇനി നൂഡിൽസ് ആക്കുന്ന പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുങ്ങനെ കട്ട് ചെയ്തിട്ടിട്ട് നല്ലോണം ഒന്ന് ചെറുങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലോണം ഒന്ന് മൂത്ത് നല്ലൊരു മണം വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം. സോയാ സോസ് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നല്ലൊരു മണം വരും. അതിനുശേഷം നമുക്കിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ചെറിയ ഉള്ളിയാണ് എടുത്തിന്, നീളത്തിൽ കട്ട് ചെയ്തത്. അത് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ചെറുങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് പിന്നെ ബീൻസും ക്യാരറ്റും ഇട്ട് കൊടുക്കുന്നത്. എല്ലാം നീളത്തിൽ അരിഞ്ഞതാണ് വെജിറ്റബിൾസ് എല്ലാം. അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്നും കൂടി വഴറ്റിയെടുക്കാം. ക്യാരറ്റ് ബീൻസിൽ നല്ലോണം വഴന്ന് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ക്യാബേജും പിന്നെ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വീഡിയോ ഓണാക്കാൻ വേണ്ടി വിട്ടുപോയതാണ്. പിന്നെ 3 കളറ് ക്യാപ്സിക്കം ഞാൻ എടുക്കുന്നുണ്ട്. അത് ഉള്ളുകൊണ്ട് ഞാൻ എടുത്തതാണ്, ഇല്ലെങ്കിൽ ഗ്രീൻ മാത്രം എടുത്താൽ മതി. ഞാൻ പിന്നെ ഒരു കളർഫുള്ളായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉള്ളുകൊണ്ട് ഇട്ടതാണ്. അതുകൂട്ടി നല്ലോണം വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു മാഗി ക്യൂബിൻ്റെ ഹാഫ് ഉണ്ടാവില്ലേ, ഒന്നിൽ രണ്ടെണ്ണം ഉണ്ടാകുക, അതിൽ ഹാഫ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ ഉപ്പ് ആദ്യം തന്നെ ഇട്ട് കൊടുക്കാണ്ടിരിക്കലാണ് നല്ലത്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ സോയാ സോസിലും മാഗി ക്യൂബിനെല്ലാം അത്യാവശ്യം ഉപ്പുണ്ടാവുമല്ലോ, അതുകൊണ്ട് ഉപ്പ് പിന്നെ ഇട്ട് കൊടുക്കാം. അതുകൊണ്ടാണ് ഞാൻ ഉപ്പ് ഇപ്പം ഇട്ടിന്. ഇനി അതിന് ശേഷം ആക്കി വെച്ച മുട്ടയും ഇട്ട് കൊടുക്കാം. പിന്നെ ചിക്കൻ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ നൂഡിൽസിൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച നൂഡിൽസ് ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് മൊത്തത്തിൽ നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. ആ നൂഡിൽസും മസാലയിലും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ നൂഡിൽസ് നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇതൊന്ന് ഒരു മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. എന്നിട്ട് ഒരു മിനിറ്റിന് ശേഷം തുറന്നിട്ട് നമുക്കിത് പ്ലേറ്റിൽ വിളമ്പാം. നല്ല ചൂടോടെ തിന്നാം. ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി റെസ്റ്റോറൻറ്റ് സ്റ്റൈല് നൂഡിൽസ് റെഡിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. എന്നോട് അഭിപ്രായം പറയാം. എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.